Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അച്ചാറിൻ്റെ കുപ്പിയും വേസ്റ്റായ രണ്ട് ചില്ലിൻ്റെ പാത്രം വെച്ചിട്ടാട്ടോ അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സോക്കേഴ്സിലൊക്കെ വെക്കാനും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ലൈറ്റ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. നമുക്ക് സോക്കേഴ്സിൽ ഭംഗിക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇന്ന് നമ്മൾ കുപ്പിയും കുറച്ച് വേസ്റ്റ് പാത്രങ്ങളും വെച്ചിട്ട് ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ വേസ്റ്റായിട്ട് ഇവിടെ ഇങ്ങനെ കിടന്നിരുന്ന കുറച്ച് പാത്രങ്ങളാണ്. ഇത് പിന്നെ ഉപയോഗിക്കാതെ അങ്ങനെ ഇരുന്നു. പിന്നെ ഇതിൻ്റെ അടപ്പ് എടുത്തിട്ടുണ്ട്. രണ്ട് കളറ് അക്കറിൽ ഇത് കോപ്പർ കളറും ബ്ലാക്ക് കളറും പെയിൻ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് രണ്ട് അടപ്പെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മളൊന്നൊരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഗ്ലൂ ഗണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിവിടെ കുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് വെറൈറ്റി ഉണ്ടാക്കും. അപ്പം നമ്മൾ ഈ പാത്രം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പെയിൻ്റൊക്കെ ആയതാണ്, കുഴപ്പമില്ല കേട്ടോ. നമ്മളിതിൽ കൂടെ ബ്ലാക്ക് പെയിൻ്റ് അടിക്കുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ഇതിൻ്റെ വക്കിൽ കുറച്ച് ഗ്ലൂ വെച്ചിട്ട് ഇത് ഒട്ടിക്കണം കേട്ടോ. ഇത് രണ്ടും കൂടി നമ്മൾ കൂട്ടി ഒട്ടിക്കാനാണ് പോകുന്നത്. രണ്ടും കൂടി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒട്ടിക്കോട്ടെ. വെള്ളം നനവുണ്ടെങ്കിൽ ഒട്ടി കിട്ടില്ല കേട്ടോ. നല്ല വെള്ളം ഉണങ്ങി ഞാനിത് കഴുകി കമത്തി വെച്ചിരുന്നതാണ്. ഇപ്പോൾ വെള്ളം നനവുണ്ടെങ്കിൽ ഇത് ഒട്ടി കിട്ടാൻ വിഷമമായിരിക്കും. ഇപ്പോൾ ഇതിവിടെ ഒട്ടട്ടെ. ഇത് ഞാൻ കടുമാങ്ങ വാങ്ങിയ കുപ്പിയുണ്ടല്ലോ, അതിന് ഇങ്ങനത്തെ അടപ്പന്നെ വേണം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പ് പറ്റില്ല, ഈ അടപ്പന്നെ വേണം. പിന്നെ ഇതൊക്കെ വേസ്റ്റായിട്ട് ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കാതെ അങ്ങനെ ഇരുന്നിരുന്നു കേട്ടോ. വീടും കൊണ്ട് മാറിയ സമയത്ത് ഒരു പഴയത് അവിടെ ഇരുന്നിരുന്നതാണ്. ഇത് നമ്മൾ നെയിൽ പോളിഷ് കളയാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന റിമൂവർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ. ഇത് പിന്നെ ഒരു കുപ്പിയുടെ അടപ്പാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഒട്ടണം. കാരണം ഇതൊക്കെ വെള്ളം നനവുണ്ടെങ്കിൽ ഒട്ടില്ല കേട്ടോ. അപ്പോൾ വേഗം പൊട്ടിപ്പോവും പാത്രങ്ങൾ. ഇത് നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അമർത്തി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നല്ല ബലത്തിൽ തന്നെ ഒട്ടിച്ചു കൊടുത്താൽ. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ അച്ചാറിൻ്റെ അടപ്പുണ്ടല്ലോ, അത് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ.
വെള്ള നനവ് പാടില്ല കേട്ടോ, വെള്ള നനവുണ്ടെങ്കിൽ ഒട്ടില്ല. അപ്പോൾ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെന്താ വെച്ചാൽ ഇതെന്തിനാ വെച്ചാൽ ഊരിയെടുക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അറ്റത്ത് ഇതിൽ കുറച്ച് ഇതിലാണ് കേട്ടോ ഞാൻ നന്നായിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കുന്നത്. വെള്ളം നനവായി കഴിഞ്ഞാൽ ഒട്ടില്ല, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഇത് പഴയതവിടെ ഇരുന്നിരുന്ന് കഴുകിയിട്ട് ഉണക്കാൻ വെച്ചിരുന്ന കേട്ടോ. ഇനി ഇതിനെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലും കൂടി കുറച്ച് വെച്ചിട്ട് അതിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടിയിട്ടില്ല, ഇതിൻ്റെ അറ്റത്ത് കൂടെ ഇനി ഈ അടപ്പും കൂടെ ഇതിലേക്ക് ഒരു അറ്റത്തൊരു ഭംഗി തോന്നാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിതൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഉള്ളിലിങ്ങനെ ഭംഗിക്ക് നല്ല രസമുണ്ടാവും ഇതിങ്ങനെ വെക്കാൻ. ജസ്റ്റ് ഇങ്ങനെ ഒരു ഭംഗിക്ക് ഇതിൻ്റെ ഉള്ളിലൊരു ഇത് കത്തിച്ച് വെച്ചാലും നല്ല രസമുണ്ടാവും. നമുക്ക് പെയിൻ്റ് അടിച്ച് നോക്കാം ഇനി ഇതൊന്ന്. അപ്പം നമ്മളിവിടെ ബ്ലാക്ക് പെയിൻറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ബ്രഷിലാക്കി അടിച്ചാൽ ഉണങ്ങാൻ വിഷമമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇതിലടിക്കുന്നത്. ഇങ്ങനെ വെച്ച് അടിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പം ഫുള്ളായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പെയിൻറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ആവാത്ത ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഹോളുള്ള ഭാഗത്തൊക്കെ നമുക്ക് ചെറിയ ബ്രഷ് വെച്ചിട്ട് ഒന്ന് പെയിൻറ്റ് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ പെയിൻറ്റ് ഫുള്ളായിട്ട് ഇവിടെ അടിക്കൽ കഴിഞ്ഞു. ഇത് നമുക്കിനി ഇതൊന്ന് ഉണക്കാൻ വെക്കാം കേട്ടോ. ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാം. അപ്പോൾ നമ്മൾ മെറ്റാലിക്കിൻ്റെ കോപ്പർ കളർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതാണിപ്പോൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. പൊടിയല്ല, പെയിൻറ്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുത്തോളൂ. ഞാനിപ്പോൾ എനിക്ക് ഇതിങ്ങനെ കൊടുത്താൽ ഭംഗി കൊടുക്കാന്ന് വെച്ചത്.
കൂടുതൽ കൊടുക്കേണ്ടവർക്ക് കൂടുതൽ കൊടുക്കാം കേട്ടോ. ഞാൻ കൂടുതൽ കൊടുക്കുന്നില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇടയ്ക്ക് ചെറുതായിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡും കൂടി കാണുമ്പോൾ അതിനൊരു ഭംഗിയുണ്ടാവും. ഇനി ഗോൾഡൻ കൊടുക്കേണ്ടവർക്ക് ഗോൾഡ് കൊടുക്കാം. എങ്ങനെ കൊടുത്താലും ഇത് ഭംഗിയാട്ടോ. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഇത് ഭംഗിയുള്ള ചെറിയൊരു ബൾബ് കത്തിച്ച് വെക്കാൻ വാങ്ങിക്കില്ലേ, ആ ബൾബ് ഇതിൻ്റെ ഉള്ളിൽ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. അപ്പോൾ ചെറിയൊരു ബൾബ് വാങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കത്തിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഒരു ഷോയ്ക്ക് നല്ല രസമുണ്ടാവും. ഞാനിതിൻ്റെ ഉള്ളിൽ പെയിൻറ്റ് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് തോന്നുന്നു ചെറിയൊരു ഷെയ്ഡ് ഇതിൽ കൂടെ കാണുന്നുണ്ട്. അപ്പം ഞാനിതിവിടെ ചെറുതായിട്ടൊന്ന് കൊടുക്കൽ കഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് കൊടുക്കേണ്ടവർക്ക് നന്നായിട്ട് കൊടുക്കുക. ഞാൻ കൂടുതൽ കൊടുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഗോൾഡ് കൊടുത്താലും നല്ല രസമുണ്ടാവും. ഗോൾഡും ബ്ലാക്കും കൂടി കൊടുത്താൽ രസമുണ്ടാവും. ഇനിയിപ്പോൾ അതങ്ങനെ കൊടുക്കാതെ വെറും ബ്ലാക്ക് മാത്രമായാലും രസമുണ്ടാവും കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് കൊടുത്തോളൂ. നമുക്കിവിടെ മാറ്റി വെച്ചിട്ട് ഇതൊന്ന് ചെയ്യാം. അപ്പം നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ അടിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇപ്പോൾ ഉണങ്ങാത്ത കാരണം അതൊരു ഡള്ളായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കത്തിച്ച് വെച്ചാൽ മതി. മെഴുകുതിരി ജസ്റ്റ് വെളിച്ചറിയാൻ വേണ്ടിയിട്ടൊന്ന് കത്തിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Okay, thank.